എന്നാ ഇനി കുറച്ച് ജനറൽ നോളജിലേക്ക് പോവാം.
ആ
Wow.
അയ്യോ,
തീ പിടിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. Fire fire.
petrol,
ഏ പെട്രോള്. ഒരിടയ്ക്ക് പെട്രോൾ ആയിരുന്നു ട്രെൻഡിങ്, പക്ഷെ ഇപ്പൊ ട്രെൻഡിങ് വേറെയാണ്, ആള് മാറി. ഇപ്പൊ തീ പിടിച്ച വില, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം എടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ലക്ഷങ്ങൾ കൊയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. എന്താണെന്നറിയോ?
ഗോൾഡ്.
യെസ്.
സ്വർണം.
യെസ്.
സ്വർണം.
പക്ഷേ ഈ സ്വർണത്തിനെ കുറിച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ടറുകൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ
നല്ല ഇൻട്രസ്റ്റാ, ബാങ്കിലൊക്കെ നല്ല ഇൻട്രസ്റ്റാ.
സ്വർണത്തിന് മാത്രമല്ല സ്വർണം എന്നുള്ള പേരുള്ളത്,
ആ
ആ
ഉം.
മറ്റ് ചില വസ്തുക്കൾക്കും സ്വർണം എന്നുള്ളൊരു പേരുണ്ട്. അതായത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നീല സ്വർണം എന്ന് പറഞ്ഞാൽ എന്നാന്ന് ആർക്കെങ്കിലും അറിയോ?
നീലപ്പൊന്മാൻ.
നീലപ്പൊന്മാൻ. ആരാ പറഞ്ഞു നീലപ്പൊന്മാൻ എന്ന്? ഉത്തരം തെറ്റാ കുഞ്ഞേ.
കടൽ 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 കടൽ.
എനിക്കുണ്ട് ഉത്തരം, നീല തീമീങ്കലം.
ഏ
ഗെയിം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. വെള്ളം, വെള്ളത്തിന് പറയുന്നത് നീല സ്വർണം എന്നാണ്.
അതെ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെള്ളം എവിടെയാ? കടലിൽ. അപ്പൊ കടൽ.
പക്ഷെ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ ആദ്യത്തെ അറിവായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എങ്കിൽ നമുക്കിനി മത്സരം ഗംഭീരമാക്കാൻ പോവാണ്. എന്റെ അടുത്ത ചോദ്യം ഇതാ വരുന്നു. ചുമന്ന സ്വർണം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചുവന്ന
മർക്കുറി അതാണ്.
ചുവന്ന സ്വർണം എന്നറിയപ്പെടുന്നത്
പറങ്കിള്.
സാഫ്രൻ.
അതായത്
കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ,
സാഫ്രൻ
മറ്റേ കശ്മീർ.
കുങ്കുമപ്പൂ.
ആ യാ യാ
അല്ലല്ല, കുങ്കുമപ്പൂവാണോ ഉദ്ദേശിച്ചേ?
ആണാണാണ്, കുങ്കുമപ്പൂവാണ്.
യാ സാഫ്രൻ.
ഓക്കെ, ലോക്ക് ചെയ്യാവേ, ലോക്ക് ചെയ്യാം. എന്താ അഖിൽ പറഞ്ഞ എന്തായിരുന്നു?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
കൈ പൊക്കിയായിരുന്നു.
എന്താടേ അത്? ഞാൻ ചേച്ചി എന്താ പറഞ്ഞതെന്ന് ചേച്ചിയുടെ അടുത്ത് ചോദിച്ചത്.
ശരി മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ ചുവന്ന സ്വർണ്ണോ?
എന്നാ പഠിച്ചു വെച്ചോ, ചുവന്ന സ്വർണം എന്നറിയപ്പെടുന്നത്.
പറങ്കിളാണോ?
മഞ്ഞൾ,
അല്ല അല്ലല്ല, കശ്മീർ കശ്മീർ കുങ്കുമപ്പൂ
രക്തചന്ദനം,
ചേച്ചി പറഞ്ഞ ഉത്തരം ശരിയാണ്.
സാഫ്രൻ.
Good one ചേച്ചി, ഫുൾ കോൺഫിഡൻസ്. എന്താ
അല്ല, അതെന്താ അറിയാ, because no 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 because അച്ഛൻ എയർഫോഴ്സിലാവുമ്പോ അച്ഛൻ കശ്മീരിൽ നിന്ന് ഇത് കൊണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഇതാണ് സ്വർണം വിലയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടാ.
Guessed it or you knew it? ആ ഓ ആ കേട്ട് കേട്ടുള്ളത്. പച്ച സ്വർണം എന്നറിയപ്പെടുന്ന എന്നാ?
പച്ചവെള്ളം.
പച്ചവെള്ളം. തെറ്റായ ഉത്തരം.
ഏലക്ക ഏലക്ക ഏലക്ക
ഞാൻ പറയാം, ഞാൻ പറയാം.
ആ ഏലക്ക.
ഏലക്ക, പച്ച സ്വർണം. വിടൂല ഞാൻ.
ബാംബു,
ഏ പാമ്പുവോ?
ബാമ്പുവാ? ഏത് ബാബു?
പാമ്പ്.
കാടമ്മ
എവിടുള്ള ബാബു?
ബാംബു.
bamboo.
ആ ഓക്കെ, അവൾ ആ പച്ചയിൽ പിടിച്ചോണ്ടാണ്. ഏലക്ക കിട്ടി, ബാംബു കിട്ടി. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എരുമേലിക്കാർക്ക് എന്തായാലും ഇത് പറയാൻ പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം.
തേയിലയാണോ?
തേയിലയിലില്ല, പക്ഷെ ഐസ്ക്രീമിലുണ്ട്.
ഏ vanilla Vanilla vanilla.
Vanilla, vanilla.
Vanilla.
Vanilla ആരാ പറഞ്ഞേ?
ഞാൻ ഇല്ലടാ.
I, I, I. ആ, ഞാനാണ് ആദ്യം പറഞ്ഞത്.
നിങ്ങൾ രണ്ടും ഒരു ടീമാണ്. ഹേ അയ്യോ
But that's a correct answer.
പിസ്ത.
ഏ
അയ്യോ ശരിയാ, sorry sorry sorry. Vanilla vanilla, അത്
വാനില കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഇല്ലില്ല, Vanilla.
vanilla.
ശരി, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണേ മക്കളെ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? White gold.
White gold, white gold,
Platinum,
Hello, തർജ്ജമിക്കാനല്ല പറഞ്ഞത്, ഉത്തരം പറയാനാണ് പറഞ്ഞത് താങ്കളോട്.
white കുമ്മായം.
അല്ല, No, I have
കുമ്മായം അവിടെ ലോക്ക് ചെയ്യുവാണ്. കുമ്മായം.
stone, lime stone.
I have I have uh, platinum tooth.
Okay, so platinum ആണോ പറയേണ്ടത്?
Clay clay.
ഞാൻ സിൽവറാ പറഞ്ഞു.
കുമ്മായമല്ലേ ലൈം സ്റ്റോൺ?
ഗൈസ്, ഒരാൾ കുമ്മായം പറഞ്ഞിരിക്കുകയാണ്, ശ്വേത ചേച്ചി പ്ലാറ്റിനം പറഞ്ഞിരിക്കുകയാണ്. ഇനി മക്കളെ നിങ്ങൾ എരുമേലിക്കാർ, കമാൺ.
വെളുത്തുള്ളി.
ക്ലൂ തരാൻ പറ്റുമോ?
വെളുത്തുള്ളി അല്ല,
അതാണോ ക്ലൂ?
അതൊരു നല്ല ക്ലൂ അല്ലേ? ഞാൻ അവർക്ക് ഹോപ്പ് കൊടുക്കുന്നില്ല.
വേറെ എന്തെങ്കിലും പറ.
ശരി, ഉത്തരം ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ, അപ്പൊ എന്തായിരിക്കും?
അപ്പൊ ചേട്ടന്റെ കുമ്മായ.
ചേട്ടന്റെ കുമ്മായോ?
പ്ലാറ്റിനം ആയിരിക്കും.
Yes, platinum is the right answer.
ഞാനാണ് ആദ്യം പറഞ്ഞത്.
ഡയാനയാണ് ശരിയായിട്ട് ഉത്തരം പറഞ്ഞേക്കുന്നത് എന്നുള്ളതാണ്. സോ കൺഗ്രാറ്റുലേഷൻസ്. എനിക്ക് തോന്നുന്നു ഈ ഗെയിമിൽ ആ ടീം തന്നെയാണോ ജയിച്ചിരിക്കുന്നത്? രണ്ടെണ്ണം അവർ കറക്റ്റ് ആയിട്ട് പറഞ്ഞു ഇല്ലേ? ഏകദേശം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
യാ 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 അതെ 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 അതെ.
നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ എത്ര സ്കോർ ചെയ്തു? Yes, yes, yes. രണ്ടുപേരും അവിടെ വെറുതെ ഇരിപ്പുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജി കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ നോബിച്ചേട്ടൻ ഒന്ന് ശ്വാസം വിടാം, പിന്നെ ഇതിനില്ല.
ഹലോ. അല്ല ചേച്ചി, നമുക്കറിയാമെങ്കിൽ നമ്മൾ ഈ പിള്ളേരുടെ നമ്മൾ അത് ഉത്തരം വിളിച്ചു പറഞ്ഞാൽ മോശമല്ലേ അത്?
കറക്റ്റ്.
കാര്യം അവര് മത്സരിക്കാതിരിക്കണവരാണ്, അറിയാന്ന് പറഞ്ഞു പഠിക്കണ പിള്ളേരെ പോലെ.
അതെ അതെ
ആ ഞാൻ പറയാം, അതങ്ങനെ ചെയ്യൂല നമ്മള്.
അതെ അതെ.
നമ്മളൊരു മത്സരത്തിന്റെ രീതിയിൽ പോണം.
പക്ഷെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എരുമേലിയിലെ സ്വർണ്ണ കുഞ്ഞുങ്ങൾക്കും കോമഡി മാസ്റ്റേഴ്സിന്റെ കിടിലം സ്വർണ്ണങ്ങൾക്കും ഒരു ബായ് പറഞ്ഞ് ഞാൻ പോവുകയാണ്. ഒരു സ്വർണ്ണ good night,
ആടി.
ആ, golden good night.
golden good night guys.